ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ എപ്പോഴും മത്സരിക്കുന്നത് എതിർ സ്ഥാനാർത്ഥികളോടായിരിക്കും. പല സ്ഥാനാർത്ഥികൾക്കും തിരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. എത്ര കുറച്ച് വോട്ടിനായാലും ഒന്ന് ജയിച്ചു കിട്ടണമെന്ന് മാത്രമേ ഓരോ സ്ഥാനാർത്ഥിക്കും ആഗ്രഹം കാണുകയുള്ളൂ. അതിനിടയിൽ തൻ്റെ പാർട്ടിയിൽപ്പെട്ട മറ്റൊരാളുടെ വോട്ടിനേക്കാൾ കൂടുതൽ തനിക്ക് ലഭിക്കണമെന്ന ആഗ്രഹമൊക്കെ മാറ്റിവയ്ക്കാറാണ് പതിവ്. ഒരുപക്ഷെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാകാറുണ്ടെങ്കിലും അവസാന നിമിഷത്തോടടുക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറിയാൽ മതി എന്ന ചിന്തയായിരിക്കും ഓരോ സ്ഥാനാർത്ഥിക്കും ഉണ്ടാകുന്നത്. എന്നാൽ അങ്ങനെയല്ലാത്ത ചില സ്ഥാനാർത്ഥികളും ഉണ്ടെന്നുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. ജയം എന്നതിലുപരി മറ്റൊരു സ്ഥാനാർത്ഥിയുടെ തോൽവി ആഗ്രഹിക്കുന്നവർ ഇത്തവണ മത്സരിച്ചിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ചില മണ്ഡലങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആലപ്പുഴ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങലിലെ ബിജെപി സ്ഥാനാർത്ഥിയുമായ വി മുരളീധരന് എതിരെ ഉയർത്തിയ ആരോപണം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് ശോഭ സുരേന്ദ്രൻ മുരളീധരനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. ബിജെപി തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലാണ് ശോഭ സുരേന്ദ്രൻ തന്റെ ഭാഗം വിശദീകരിച്ചതും വി മുരളീധരന് എതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതും. തനിക്ക് ജയിക്കും എന്ന് പ്രതീക്ഷയുള്ള മണ്ഡലമാണ് ആലപ്പുഴ എന്ന് ശോഭ യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ മണ്ഡലത്തിൽ തനിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു എന്നാണ് ശോഭയുടെ ആരോപണം. ആലപ്പുഴ മണ്ഡലത്തിലെ 326 ബൂത്തുകൾ ആദ്യഘട്ടത്തിൽ പ്രവർത്തിച്ചില്ല എന്നാണ് ശോഭ സുരേന്ദ്രൻ പറയുന്നത്. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് 14 ദിവസങ്ങൾക്ക് ശേഷമാണ് മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പോലും ഒട്ടിച്ചത്. ആലപ്പുഴയിൽ തന്നെ പരാജയപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രവർത്തനങ്ങൾ നടന്നത് എന്നാണ് ശോഭ സുരേന്ദ്രൻ പറയുന്നത്. സ്ഥാനാർത്ഥിയുടെ മാനേജർക്ക് സഞ്ചരിക്കാൻ വാഹനം പോലും വിട്ടു നൽകിയില്ല എന്ന ഗുരുതരമായ ആരോപണവും അവർ നേതൃത്വത്തിന് എതിരെ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം ബിജെപി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന് നേരെയാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. സുരേന്ദ്രന് നേരെ എന്ന് പറഞ്ഞാൽ വി മുരളീധരനും നേരെയാണെന്ന് തന്നെ കരുതണം. സംസ്ഥാനത്ത് നിലവിലുള്ള ബിജെപി ഗ്രൂപ്പുകളിൽ കെ സുരേന്ദ്രനും വി മുരളീധരനും ഉൾപ്പെടുന്ന ഗ്രൂപ്പിന് മേൽക്കൈയുണ്ട്. ഇവർ മറ്റുള്ളവരെ അവഗണിക്കുകയാണ് എന്ന ആരോപണം നേരത്തെ ഉയർന്നിട്ടുണ്ട്. കെ സുരേന്ദ്രനും വി മുരളീധരനുമെതിരെ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളതും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കെ സുരേന്ദ്രൻ ബിജെപി സംസ്ഥാന അധ്യക്ഷനായതോടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് കേരളത്തിലെ ബിജെപി വിധേയരായതെന്നും ഇതര ബിജെപി ഗ്രൂപ്പുകൾ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഈ മാറ്റങ്ങളൊന്നും നല്ലതായിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർ അധികാരമേറ്റെടുത്ത ശേഷം പാർട്ടിക്ക് ഇതുവരെ വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പരോക്ഷ ആരോപണത്തിലൂടെ ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. വി മുരളീധരന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 4 ബിജെപി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, പത്തനംതിട്ട അനിൽ ആന്റണി, ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ, തൃശൂർ സുരേഷ് ഗോപി എന്നീ സ്ഥാനാർത്ഥികളാണ് അവർ. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് മുരളീധര പക്ഷത്തിനെതിരെ ആരോപണങ്ങളുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയത്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കോടികൾ വാഗ്ദാനം ചെയ്തതിൻ്റെ ഫോൺ സംഭാഷണ രേഖകൾ ദേശീയ നേതൃത്വത്തിന്റെ കയ്യിൽ ലഭിച്ചു എന്നുള്ള ചില രഹസ്യ റിപ്പോർട്ടുകളും സംസ്ഥാനത്തെ ചില ബിജെപി നേതാക്കൾ പുറത്തുവിട്ടിരുന്നു.
മുരളീധരൻ ആറ്റിങ്ങൽ ജയിക്കുന്നതിനേക്കാൾ ആലപ്പുഴയിൽ മത്സരിക്കുന്ന തന്നെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചതെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയാതെ പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പിടിക്കുന്ന വോട്ട് താൻ ആറ്റിങ്ങൽ പിടിക്കുന്ന വോട്ടിനേക്കാൾ 2 വോട്ടെങ്കിലും കുറവായിരിക്കണമെന്ന് ആലപ്പുഴയിലെ ബിജെപി നേതാവിനോട് വി മുരളീധരൻ ആവശ്യപ്പെടുന്നതിൻ്റെ ഫോൺ സംഭാഷണവും ദേശീയ നേതൃത്വത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യവും ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ചില നേതാക്കൾ സൂചന തരുന്നുണ്ട്. വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ബിജെപിയെ സംബന്ധിച്ച് അത്ര സുഖപ്രദമായ ഒരു മണ്ഡലമല്ല. എന്നാൽ ആറ്റിങ്ങലിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് തെളിയിച്ചു കൊടുത്തത് ശോഭാ സുരേന്ദ്രനായിരുന്നു. 2019 ശോഭാ സുരേന്ദ്രനായിരുന്നു ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ അന്ന് 2,48,081 വോട്ടുകൾ നേടിയിരുന്നു. ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ 24.97% അവർ നേടിയത്. ഒരർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ കൈവരിച്ചത് അതുല്യമായ ഒരു നേട്ടം തന്നെയാണ് എന്നാണ് ബിജെപി വിലയിരുത്തിയത്. കാരണം വലിയ ഭൂരിപക്ഷത്തിൽ സിറ്റിംഗ് എംപിയായ എ സമ്പത്തിനെ തോൽപ്പിച്ച് കോൺഗ്രസിലെ അടൂർ പ്രകാശ് വിജയിക്കൂടെ നാട്ടിയപ്പോൾ തിളക്കം ഒട്ടും കുറഞ്ഞു പോകാതെ ശോഭാ സുരേന്ദ്രൻ തല ഉയർത്തി നിന്നിരുന്നു. 2014 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അന്ന് ബിജെപി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നേടിയ വോട്ടിംഗ് ശതമാനത്തെക്കാൾ ഏകദേശം 14.43% വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ അധികം നേടിയിരുന്നു. അടുത്ത തവണയും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ മത്സരിക്കണം എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആഗ്രഹിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ 2 വർഷം ബാക്കി നിൽക്കെ താൻ ആറ്റിങ്ങലിൽ നിന്നും മത്സരിക്കാൻ പോവുകയാണെന്ന് അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് വി മുരളീധരൻ മണ്ഡലത്തിൽ സജീവമാവുകയായിരുന്നു. കഴിഞ്ഞ തവണത്തെ പ്രകടനം കാഴ്ചവച്ചാൽ വിജയിച്ചു കയറാം എന്ന ശോഭാ സുരേന്ദ്രന്റെ ആഗ്രഹത്തിന് അവിടെ കനത്ത പ്രഹരം ഏൽക്കുകയും ചെയ്തു. ഒരിക്കൽ കൂടി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പ്രസ്തുത സീറ്റ് ഉന്നതങ്ങളിൽ ഇടപെടൽ നടത്തി വി മുരളീധരൻ ഏറ്റെടുത്തത് എന്നാണ് ശോഭാ സുരേന്ദ്ര പക്ഷം പറയുന്നത്. ഇതിനു പുറമെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ മുരളീധര പക്ഷം പ്രവർത്തനങ്ങൾ നടത്തിയെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുരളീധരൻ ആലപ്പുഴയിലെ ബിജെപി നേതാവുമായി സംസാരിക്കുന്ന ഫോൺ രേഖ ശോഭാ സുരേന്ദ്രൻ പക്ഷം തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന് എത്തിച്ചതെന്നാണ് സൂചനകൾ. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടിനേക്കാൾ അധികം വോട്ട് പിടിക്കണം എന്നാണ് മുരളീധരന്റെ ആഗ്രഹമെന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഒരു മുന്നേറ്റം ആറ്റിങ്ങലിലുണ്ടായാൽ അത് വിജയത്തിനൊപ്പമായിരിക്കുമെന്നും മുരളീധരപക്ഷം കരുതുന്നു. അന്ന് ശോഭാ സുരേന്ദ്രൻ നേടിയത് 2,48,081 വോട്ടുകളായിരുന്നു. അതിൽ ഒരു വോട്ട് കൂടിയാൽ, അതായത് 2,48,082 വോട്ടുകൾ നേടിയാൽ പന്തിയിലെ പടയിൽ തങ്ങൾ തന്നെ വിജയിക്കുമെന്നാണ് മുരളീധരപക്ഷം കരുതുന്നതും. ആഭ്യന്തര യുദ്ധം ഇത്തരത്തിൽ അതിരൂക്ഷമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആലപ്പുഴയിലും ചെറുതല്ലാത്ത കളികൾ ശോഭാ സുരേന്ദ്രനെതിരെ നടന്നിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ സംസ്ഥാന ബിജെപി നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങൾ ആയിരിക്കും വരുന്നത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിത്വം കടന്നു വരുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. മാത്രമല്ല, ഇത്തവണ ഒരു സീറ്റ് പോലും നേടാനായില്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിൽ കേരളത്തിലെ ബിജെപി നേതാക്കൾക്ക് പ്രാതിനിധ്യം ഉണ്ടാകില്ലെന്നും കരുതപ്പെടുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ ബിജെപി അടിക്കടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത് അതിന് നേരെ വിപരീതമാണ്. 2016-ൽ നേമത്ത് അക്കൗണ്ട് തുറന്ന ബിജെപി കേരള നേതൃത്വത്തിന് 2019-ൽ അത് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും വലിയ ഓളങ്ങളുണ്ടാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം അവരുടെ മേൽനോട്ടത്തിലായിരിക്കും പുതിയ കേരള നേതൃത്വം എത്തുന്നതെന്ന റിപ്പോർട്ടുകളാണ് ബിജെപി നേതാക്കളിൽ നിന്ന് ലഭിക്കുന്നത്. ഏകദേശം 2-3 മാസത്തിനുള്ളിൽ തന്നെ ആരും പ്രതീക്ഷിക്കാത്ത, നിലവിലെ നേതൃത്വത്തിലെ പലർക്കും കണ്ണിലെ കരടായി മാറുന്ന ഒരു അധ്യക്ഷൻ സംസ്ഥാന ബിജെപി നേതൃത്വത്തിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസനീയ കേന്ദ്രങ്ങൾ സൂചനകൾ നൽകുന്നത്.